അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുമ്പോൾ കൂടിയാലോചന നടത്തി മലക്കുകളോട്. ആ കൂടിയാലോചനയിൽ അല്ലാഹു പറഞ്ഞത് എന്താണ്? ഖുർആനിലുണ്ടല്ലോ, ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ ആക്കട്ടെയോ സ്വർഗത്തിൽ ഒരു പ്രതിനിധിയാക്കട്ടെയോ എന്നല്ല ചോദിച്ചെന്നെ. കാരണം അള്ളാഹ് പഠിച്ചെന്നെ ഭൂമിയിലേക്കാണ്. അള്ളാഹുവിന്റെ തീരുമാനം തന്നെ ഭൂമിയിലേക്കാണ്. ആ ഭൂമിയിലേക്ക് സൃഷ്ടിക്കപ്പെട്ട ആദം അലൈഹിസ്സലാമിനെ തൽക്കാലം സ്വർഗത്തിലാക്കിയത്. അപ്പൊ പിന്നെ അവിടെ നിങ്ങൾ പോരുമ്പോ ചെറിയ ചില പാഠങ്ങളും അധ്യാപനങ്ങളുമൊക്കെ കൊടുത്തിട്ട് പറഞ്ഞേക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില സംഭവങ്ങൾ ഉണ്ടാക്കി. അതിൽപ്പെട്ടതാണ് പഴം പറിക്കരുതെന്ന് പറഞ്ഞതും പഴം പറിച്ചതും പറിച്ചപ്പോൾ ഔറത്ത് വെളിച്ചത്തായതും അതുവരെ അതില്ലായിരുന്നു, അപ്പോൾ ഇല പറിച്ച് പൊത്തിയതും എല്ലാം അതിന്റെ ഭാഗമാണ്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് അല്ലാഹു അയക്കുന്നതിന് മുമ്പ് തന്നെ മലക്കുകൾ മുഖേന അല്ലാഹു തആല കഅബ ശരീഫ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ആ കഅബ ശരീഫ് പിൽക്കാലത്ത് പിന്നെയും പുനർനിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്. ചിലപ്പോൾ മലവെള്ളം കയറി വെള്ളപ്പൊക്കത്തിൽ കഅബ തകർന്നു പോയിട്ടുണ്ട്. നമ്മളിപ്പോ ചില പുത്തൻവാദികൾ അവർക്ക് പണി തന്നെ സംശയം ഉണ്ടാക്കാം. ഓമാനൂർ ശുഹദാക്കളുടെ നേർച്ചപ്പെട്ടി, ആ നേർച്ചപ്പെട്ടി ഇന്ന് കളവ് പോയി. അപ്പൊ മുജാഹിദ് നോട്ടീസ് ഇറക്കി, പണ്ടെന്നെ ഈ നേർച്ചപ്പെട്ടിയിൽ പൈസ ഇടുന്ന കളവ് പോകാണ്ട് കാണാം, എന്നിട്ട് ഇപ്പെട്ടിയിൽ എങ്ങനെ സംഖ്യ എങ്ങനെ കളവ് പോയത്? അപ്പൊ ഈമാനില്ലാത്തവന്റെ മനസ്സിൽ ഇങ്ങനെ സംശയം വരും. അപ്പൊ ആകെ ഓമാനൂർ ശുഹദാക്കൾക്ക് കറാമത്തൊന്നുമില്ലേ, അല്ലേ മഹത്വമൊന്നുമില്ലേ? ഇത് വിവരമില്ലാത്തവന്റെ സംശയമാണ്. വിവരമുള്ളവർക്ക് സംശയം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, വെള്ളപ്പൊക്കമുണ്ടാകുമ്പോ ആ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് നമ്മൾ ഇവിടെ ദുആ ചെയ്യുമ്പോ ഖിബ്ലക്ക് കഅബക്ക് തിരിഞ്ഞാ ദുആ എടുക്കുക. കഅബത്തിന്റെ അടുത്ത് ദ്വാരക്കുന്നവരോ കഅബത്തിന്റെ അടുക്ക പോയിട്ടാ ദ്വാരക്കുക. അങ്ങനെയാണ് ദുആ ചെയ്യാറുള്ളത്. പക്ഷേ ആ കഅബ ശരീഫ് തന്നെ പൂർവകാലങ്ങളിൽ വെള്ളപ്പൊക്കം കൊണ്ട് തകർന്നു പോയ സന്ദർഭങ്ങൾ ഉണ്ട്. അള്ളാഹുവിന്റെ തീരുമാനം അവൻ ഭൂമിയിൽ നടപ്പാക്കും, എവിടെയും നടപ്പാക്കും. അതിന് അവിടെ മഹത്വമുണ്ടല്ലോ എന്നതിന് അത് എതിരല്ല. മഹത്വമുള്ള കഅബയാണെങ്കിലും കഅബയും ചിലപ്പോൾ മലവെള്ളത്തിൽ അതിനും കേടുവന്നു എന്ന് വരാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന മദീന ശരീഫ്, ആ മദീന ശരീഫിൽ ബാങ്ക് നടക്കാത്ത കാലം, ബാങ്ക് നടക്കാത്ത ദിനങ്ങൾ ഉണ്ടായിരുന്നു ഹറാ കലാപം നടന്ന സമയത്ത്. എന്ന് മാത്രമല്ല, മദീനത്തെ പള്ളിക്ക് തീപിടിച്ചിരുന്നു. അങ്ങനെയൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. പക്ഷേ അവിടെ ചില കുഴപ്പങ്ങളുണ്ടായി. ബാങ്ക് പോലും പള്ളിയിൽ നടക്കാത്ത സന്ദർഭമുണ്ടായി. ആ സമയത്താണ് സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ശരീഫിൽ നിന്ന് അഞ്ചു നേരവും ബാങ്ക് കേട്ടുകൊണ്ട് നിസ്കാരം നിർവഹിച്ചത്. ഇത് നമ്മളാരെങ്കിലും രേഖപ്പെടുത്തുന്നതല്ല. മരണശേഷമുള്ള മഹാന്മാരുടെ കറാമത്തിനെ നിഷേധിക്കുന്ന മുഴുവൻ പുത്തൻവാദികളും അംഗീകരിക്കുന്ന പണ്ഡിതനായ ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ധാരാളം കിതാബുകളിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് മദീന ശരീഫാണ്, അവിടെ കിടക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ നിശ്ചയങ്ങളൊന്നും അവിടെ നടക്കാതിരിക്കുകയില്ല. നടക്കുന്നതൊക്കെ അള്ളാഹു നിശ്ചയിച്ചതൊക്കെ നടക്കും. അത് വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്, ഖൈറും ശർറും അള്ളാഹുവിങ്കൽ നിന്നാണ്. നമ്മളത് ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് മുഅ്ജിസത്തും കറാമത്തും ചോദ്യം ചെയ്യാൻ പാടില്ല. ബഹുമാന ശ്രോതാക്കളുടെ ഏതെങ്കിലും ഒരു നേർച്ചപ്പെട്ടിയിൽ നിന്ന് പണം കളവ് പോയാലല്ല, പെട്ടി തന്നെ കളവ് പോയാൽ അതുകൊണ്ട് ഓമാനൂർ ശ്രോതാക്കൾക്ക് ബർക്കത്തില്ല, കറാമത്തില്ല എന്നൊക്കെ പറയുന്നത് വിഡ്ഢിത്തമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. കഅബ ശരീഫിന് കേടുവന്നില്ലേ? അതുകൊണ്ട് കഅബ ശരീഫിന് ഓമാനില്ല എന്നുണ്ടെങ്കിൽ ഈമാൻ പോവും, ഇസ്ലാമെന്ന് പുറത്തു പോകും. അപ്പൊ നമ്മൾക്ക് നല്ല ബോധം വേണം. ഏത് വിഷയത്തെയും സമീപിക്കുമ്പോൾ നല്ല ബോധം വേണം. അറിവില്ലാത്തതാണ് സർവ പിഴവുകൾക്കും അടിസ്ഥാനപരമായ കാരണം. ഇരിക്കട്ടെ, ആ മഹത്തായ കഅബ ശരീഫ് പലപ്പോഴും പുനർനിർമ്മാണം നടന്നിട്ടുണ്ട്. പിന്നെയും അത് മലവെള്ളത്തിൽ അത് തകർന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ തറ എവിടെയായിരുന്നു എന്നത് കൃത്യമായി മനസ്സിലാക്കി അതൊന്ന് പുനർനിർമ്മാണം നടത്താൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തആല അറി അറിവ് കൊടുത്തു. അതാണ് ഇദ് ബവ്വഗ്നാ ലി ഇബ്രാഹീമ മകാനൽ ബൈത്ത്. എന്തിനാണ് കഅബ ശരീഫ്? എന്തിനാണ് പള്ളികൾ? എന്തിനാണ് അമ്പിയാക്കളെ പ്രവർത്തനങ്ങൾ? എന്തിനാണ് സജ്ജനങ്ങളുടെ പ്രവർത്തനങ്ങൾ? എന്തിനാണ് പണ്ഡിതന്മാരുടെ പ്രവർത്തനങ്ങൾ? ഏറ്റവും ഉപരി ഇവിടെ തൗഹീദ് നിലനിർത്താനാണ്, തൗഹീദ് പ്രചരിപ്പിക്കാനാണ്. അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ച ഒരു സമൂഹം ഇവിടെ ഉണ്ടാകണം. അവനെ മാത്രം ആരാധന നടത്തുന്ന അവന് ഒരു വിധത്തിലും ഒരു തുല്യനും ഇല്ല, അവന് ഒരു കൂറുകാരനും ഇല്ല, അവനൊരു സഹായിയും ഇല്ല, ആവശ്യവും ഇല്ല. അങ്ങനെ അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയം അംഗീകരിക്കുന്ന ജനങ്ങൾ ഇവിടെ ഉണ്ടാകണം. അതിനാണ് അമ്പിയാക്കളെല്ലാം പരിശ്രമിച്ചത്. വമാ അർസൽനാ മിൻ റസൂലിൻ മിൻ ഖബ്ലിക ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന. അതേ അല്ലാഹു തആല പറഞ്ഞില്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയം പഠിപ്പിക്കാനാണ് എല്ലാ അമ്പിയാക്കളെയും നിയോഗിച്ചയച്ചിട്ടുള്ളത്. അല്ലാഹു ഇവിടെയും പറയുന്നത് കാണാം, അല്ലാ തുശ്രിക് ബീ ശൈആ, എന്നോട് ഒന്നിനെയും നീ പങ്കു ചേർക്കരുത്. ആരും പങ്കു ചേർക്കരുത്. അമ്പിയാക്കൾ എന്തായാലും ചേർക്കൂല. അത്തരം കാര്യങ്ങൾ അമ്പിയാക്കളോട് പറയുമ്പോ നമ്മൾ പാഠം പഠിക്കാനാണ് ആ പറച്ചിൽ. ഇരിക്കട്ടെ, അള്ളാഹുവിന് യാതൊരു വിഷയത്തിലും ഒരു നിലക്കും ഒരു കൂറുകാരനും ഒരു പാർട്ട്ണറും ഇല്ല, ഒരു നിലക്കും ഒരു തുല്യനും ഇല്ല. അള്ളാഹു പറയാണ്, وَطَهِّرْ بَيْتِيَ لِلطَّائِفِينَ وَالْقَائِمِينَ وَالرُّكَّعِ السُّجُودِ. എന്റെ കഅബ ശരീഫാകുന്ന വീട് അത് നിങ്ങൾ സംശുദ്ധമാക്കി വെക്കണം. ആർക്ക് വേണ്ടിയാണത്? അത് തവാഫ് ചെയ്യുന്നവർക്ക് വേണ്ടി. അതേപോലെ നിസ്കരിക്കുന്നു, എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുന്നവർ, റുകൂഅ് ചെയ്ത് സുജൂദ് ചെയ്ത് നിസ്കരിക്കുന്നവർ, അവർക്ക് വേണ്ടി കഅബയെ പരിശുദ്ധമാക്കി വെക്കണം. അങ്ങനെ അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നിർദ്ദേശം നൽകുന്നു.